ഒരു കാര്യമുണ്ട് സർ, എനിക്ക് ചോദിപ്പം സ്റ്റാർഡം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയുവാന്നേ, ഇപ്പം ഏട്ടനും സുരേഷ് ഏട്ടനും സുരേഷ് ഗോപിയും കൂടെ വർക്ക് ചെയ്യുന്ന പോലെയാ സുരേഷ് ഏട്ടനും വർക്ക് ചെയ്യുന്ന നല്ലൊരു കെമിസ്ട്രിയാ സാറും ജയറാമേട്ടനും കൂടെ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവേ, എന്നത്തിനാ നിങ്ങൾ തമ്മിൽ പിണങ്ങി എന്നൊക്കെ കേട്ടല്ലോ ഞാന്.
പിണങ്ങി എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വഴക്കല്ല, എങ്ങനെയൊക്കെയോ അകന്നിരുന്ന് അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ചിലത് അകന്നു പോകാറില്ലേ, അതുപോലെ ഞാനും പുള്ളിയും തമ്മിൽ ഫോണിലൊരു വഴക്കുണ്ടായിട്ടില്ല, നേരിട്ടൊരു വഴക്കുണ്ടായിട്ടില്ല.
ആ പിന്നെ എന്നത്തിനാ പിണങ്ങിയേ?
ഞങ്ങൾ തമ്മിൽ എടുത്ത സിനിമകൾ 16 സിനിമകളിൽ 14 എണ്ണം 100 ദിവസം കഴിഞ്ഞ് ഓടിയ സിനിമകളാണ്.
നല്ല കെമിസ്ട്രി.
ഒരു ദയനീയ പരാജയം ഒരു സിനിമയിലും ഉണ്ടായിട്ടില്ല.
അതെ.
എങ്ങനെയോ എന്തൊക്കെയോ.
അപ്പൊ ഈ നാട്ടുകാർ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതാന്നേ.
അല്ല, എന്തായാലും സിനിമ ഒരുമിച്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
അതന്നാ.
അത് അങ്ങനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ വിലയേറിയ ചില കാര്യങ്ങൾക്ക് പോലും വ്യക്തിപരമായിട്ട് ക്ഷണിച്ചിട്ട് വന്നിട്ടില്ല.
ഓക്കെ
എന്താണെന്നുള്ളത് ഊഹിക്കാം.
ഓക്കെ
അപ്പോൾ ഇനിയൊരു അതിനേക്കാൾ വലുതാണോ എനിക്ക് സിനിമ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അല്ലെന്ന് പറയേണ്ടി വരും. അത്രയും വലിയൊരു കാര്യമായിരുന്നു.
ഓക്കെ
അപ്പം ഒരകൽച്ച മാനസികമായിട്ട് പുള്ളി ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ
ഉണ്ടായി എന്ന് പറയുന്നതിനേക്കാളും ഒരകൽച്ച പുള്ളി ആഗ്രഹിക്കുന്ന പോലെ തോന്നി.
okay.
അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്നാന്നറിയാവോ, ഈ പറഞ്ഞു തീർക്കാൻ മേലാത്ത ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞ പോലെ സാറും ജയറാമേട്ടനും തമ്മിലുള്ള ഒരു കെമിസ്ട്രിയും ആ ഒരു എന്താ പറയുന്നത് സിനിമയെന്നൊക്കെ ഞങ്ങൾക്ക് പ്രേക്ഷകരെ പോലുള്ളവർ കാണാനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞു തീർക്കാൻ മേലാത്ത ഒരു പ്രശ്നവും സോൾവ് ചെയ്യാനുള്ളത് ഇല്ല. ഇതൊരു തെറ്റിദ്ധാരണ ആകാമായില്ലേ?
ശരിക്കും ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാ, ചിലപ്പോ ഞങ്ങള് നിമിത്തം ആയിക്കോട്ടെ. അതാ ആനീസ് കിച്ചണിൽ നമുക്ക് ഈ ഈ ഈ ജഡ്ജ്മെന്റ് ഇവിടെ അല്ല നമുക്കൊന്ന് പരിഹരിച്ചു കൊടുക്കണം കേട്ടോ. സാറിന്റെയും ജയറാമേട്ടന്റെയും ഒക്കെ ഒരു മൂവി വരണം സർ. ഈ ഞങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു കാരണവരെ കാണാനോ അല്ലെ ഒരു അമ്മാവനെ കാണാനോ കുടുംബ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു സിനിമയാണ്. ജയറാമേട്ടൻ ഈ സിനിമ, I mean ഈ എൻ്റെ ഈ പരിപാടി കാണുവാന്നേല് എൻ്റെ വക ഒരു റെക്കമെൻഡേഷൻ ജയറാമേട്ട. ആ വഴക്കൊക്കെ അങ്ങ് തൂത്ത് കളഞ്ഞേച്ചുണ്ടല്ലോ തിരിച്ച് നിങ്ങൾ തമ്മിൽ ഒരു നല്ലൊരു മൂവി വരണം. ജയറാമേട്ടൻ സെൻസറായിട്ട് ചെയ്യുമ്പോണ്ടല്ലോ നല്ലൊരു കെമിസ്ട്രിയാ. മാത്രമല്ല ഞങ്ങളുടെ ഈ പ്രേക്ഷകരുണ്ടല്ലോ നിങ്ങളുടെ രണ്ടുപേരുടെയും കോമ്പിനേഷൻ കാണാൻ എന്നെ ആഗ്രഹിക്കുന്നതാണെന്നറിയാവോ. അതും ജയറാമേട്ടനെയൊക്കെ ശരിക്കും ഒരു കുടുംബ നായകനായിട്ടൊക്കെ ഞങ്ങൾ അങ്ങ് അംഗീകരിച്ച് വെച്ചേക്കുവാ. അന്നേരം പിന്നെ ജയറാമേട്ടനായിട്ട് മാറി നിന്നാൽ ഒക്കുകയില്ല. സേനൻ സാറുമായിട്ട് വന്ന നെക്സ്റ്റ് ഒരു മൂവി അതൊരു വൻ ഹിറ്റും ആവണം. അതുകൊണ്ട് ആനീസ് കിച്ചൻ ഈ പ്രശ്നം അങ്ങ് തൂത്ത് മാച്ച് കളഞ്ഞേക്കുക, മനസ്സിനകത്തൊന്നും വെച്ചേക്കരുത്. സാറുമായിട്ട് അടുത്ത മൂവി ചെയ്ത് തുടങ്ങണം. അത് നടക്കും അല്ലേ? ഞങ്ങൾ പ്രേക്ഷകർ കൂടെ നിൽക്കുമല്ലേ സാറിന്റെ കൂടെ. ഒരു തെറ്റിദ്ധാരണ ആയി മാറിപ്പോട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ,
എന്തായാലും എൻ്റെ പനീറിനും ചപ്പാത്തിക്കും ഒന്നും വലിയ കുറ്റമൊന്നും സാറ് പറഞ്ഞില്ല. അതുകൊണ്ട് ചേച്ചിക്ക് ഇഷ്ടമായോ ചേച്ചി?
നല്ല സൂപ്പർ പനീർ, നല്ല സൂപ്പർ.
നല്ലതാണോ?
ഇത് നന്നായിട്ടുണ്ട്, റിയലി ഗുഡ്.
ആ കണ്ടോ. ഓക്കെ, അപ്പൊ thank you sir. എന്തായാലും ഈ ഷോയിൽ വന്ന ചേച്ചിക്കും സാറിനും ഒരു സ്പെഷ്യൽ thanks.